ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങളുടെ പോരാട്ട വീര്യത്തെയും നിശ്ചയദാർഢ്യത്തെയും ഇസ്രയേലും പാശ്ചാത്യരും ഭയക്കുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അനലിസ്റ്റുകളെ ഉദ്ധരിച്ചുകൊണ്ട് പാശ്ചാത്യ മീഡിയകൾ തുറന്നു സമ്മതിക്കുന്നത്. പശ്ചിമേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഇറാൻ, ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ, ഇറാഖി മിലീഷ്യകൾ എന്നിവരുമായുള്ള യുദ്ധങ്ങളിലൂടെ പാശ്ചാത്യർ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. റഷ്യ, ചൈന, കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഇറാനുമായുള്ള ബന്ധവും പശ്ചിമേഷ്യയിൽ പിടിമുറുക്കുന്ന ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെ ഒരിക്കലും നശിപ്പിക്കാൻ കഴിയാത്ത വിധം അവർ വളർന്നു വലുതായിരിക്കുന്നു എന്ന് അമേരിക്കയും ഇസ്രയേലും ഇനി തുറന്ന് സമ്മതിക്കുന്നതാണ് നല്ലത് എന്ന് ഈ അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. മിസൈലുകളെ തടയാനുള്ള അമേരിക്കയുടെ അയൺ ഡോമുകൾ പരിഷ്കരിക്കാനുള്ള പുതിയ കരാറിൽ ട്രംപ് ഒപ്പുവെച്ചത് ഇതിനെ തെളിവായി ഇവർ ചൂണ്ടിക്കാണിക്കുകയാണ്. അമേരിക്കൻ ആയുധങ്ങൾ പഴഞ്ചനായിരിക്കുന്നു എന്ന് ഗസ യുദ്ധം ലോകത്തെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ഇതേ അയൺ ഡോമുകളെ നോക്കുകുത്തിയാക്കിയാണ് ഇറാൻ ഇസ്രയേലിൽ മിസൈൽ മഴ വർഷിച്ചത്. ഇനി അമേരിക്കയിലും അതിൻ്റെ പരിഷ്കരിച്ച പതിപ്പുകൾ എത്തുമ്പോൾ അതിനും അപ്പുറമുള്ളവ ഇറാനും റഷ്യയും കരസ്ഥമാക്കും എന്ന് ഇവർ പറയുന്നുണ്ട്. അമേരിക്കയുടെയും I D എഫിൻ്റെയും കൺമുന്നിലൂടെയാണ് ഒളിവിലിരുന്ന ബന്ദികളെ ഹമാസ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അത് അമേരിക്കയുടെയും ഇസ്രയേലിനുമൊക്കെ ടെക്നോളജികളെ പരാജയപ്പെടുത്തുന്നതിനും വെല്ലുവിളിക്കുന്നതിനും തുല്യമാണ് എന്നിവർ പറയുന്നു. ഈ ബന്ദികളെ ഇത്രയും നാൾ ഇവർ എവിടെ ഒളിപ്പിച്ചു എന്ന് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒന്നും ടെക്നോളജികൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തന്നെയുമല്ല, ഇസ്രയേൽ എൺപത് മില്യൺ ഡോളറിന് ആയുധക്കരാർ നൽകി കഴിഞ്ഞു. ഇത്രയും വലിയ തുകയ്ക്ക് ആയുധങ്ങൾ കൈവശപ്പെടുത്താനുള്ള ഇസ്രയേലിന്റെ ഈ ശ്രമം ഇസ്രയേലി ആയുധക്കലവറകൾ ശൂന്യമാണ് എന്ന് തെളിയിക്കുന്നതിന് തുല്യമാണ് എന്നിവർ പറയുന്നുണ്ട്. അത് തന്നെയുമല്ല, അമേരിക്ക ദുർബലമാണെന്നുള്ളതിൻ്റെ തെളിവാണ് ട്രംപും പുടിനുമായുള്ള കൂടിക്കാഴ്ച. ഉക്രൈനെ ഇനി ആക്രമിക്കരുത് എന്ന് പറയാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. അയാൾ അമേരിക്കയെ റഷ്യയുടെ കാൽച്ചുവട്ടിലെത്തിച്ചു. എന്നിട്ടും ട്രംപ് ലോക നേതാവാണെന്ന് വിടുവാത്തം അമേരിക്കൻ പത്രങ്ങളെ കൊണ്ട് അയാൾ എഴുതിപ്പിക്കുകയാണ്. ഈ പത്രങ്ങൾ എഴുതുന്നത് മുഴുവൻ പണം വാങ്ങിയാണ് എന്നിവർ പറയുന്നു. അമേരിക്ക ഇന്ന് ലോകത്ത് യാതൊരു ശക്തിയുമല്ല എന്നിവർ ആണയിടുന്നുണ്ട്. എന്നിട്ടും ഈ ട്രംപും അമേരിക്കൻ ലോബികളും വിടുവായത്തം പറയുകയാണ്. അതുകൂടാതെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ബന്ദിമോചനവും വെടിനിർത്തൽ കരാറും ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഗസയ്ക്കും ഈജിപ്തിനുമിടയിലുള്ള റഫ അതിർത്തി ക്രോസിംഗിൽ നിരീക്ഷണ ദൗത്യം പുനരാരംഭിക്കാൻ യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചതിന് പിന്നിലുള്ള ലക്ഷ്യവും വീണ്ടും ഒരു യുദ്ധമുണ്ടായാൽ ഇസ്രയേലിൻ്റെ പൂർണ്ണമായ തകർച്ചയായിരിക്കും അതിൻ്റെ ഫലം എന്ന് ഇവർ ഭയക്കുന്നത് കൊണ്ടാണെന്ന് ഈ അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഇവർ ഇപ്പോൾ ഇങ്ങനെ ഒരു തന്ത്രം ഉപയോഗിച്ചിരിക്കുന്നത്. അതേതാണ്ട് ഒരു എഴുപത്തിരണ്ട് രാഷ്ട്രങ്ങളോ മറ്റോ ഉൾപ്പെട്ട ഒരു ഒരു സംഘമാണ് ഈ യൂറോപ്യൻ യൂണിയൻ്റെ നേതൃത്വത്തിലുള്ളത്. അവർ ഈ ഗസയുടെയും ഈജിപ്തിൻ്റെയൊക്കെ ഇടയിലുള്ള റഫ അതിർത്തിയിൽ വന്ന് തമ്പടിക്കാനുള്ള ശ്രമമാണ്. കാരണം അവർ നിരീക്ഷണം എന്നുള്ള ലേബലിലാണ് അവിടെ വന്ന് കിടക്കുന്നത്. സത്യത്തിൽ അതിൻ്റെ ഉദ്ദേശം ഇനിയൊരു യുദ്ധമുണ്ടാവരുത്. ഹമാസ് യുദ്ധത്തിന് തയ്യാറാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രയേലും ഹമാസുമായി വീണ്ടും ഒരു യുദ്ധത്തിന് തയ്യാറാവുകയാണെങ്കിൽ അതിനെ ഏതെങ്കിലും രീതിയിൽ പറഞ്ഞ് ഒതുക്കണം. ഇവരെല്ലാം അവിടെ കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കയറി ഇസ്രയേലോ അല്ലെങ്കിൽ ഹമാസോ കയറി അടിക്കില്ല എന്നവർ വിശ്വസിക്കുന്നുണ്ട്. കാരണം അവരൊക്കെ പുറത്തുനിന്നുള്ള ആൾക്കാരാണല്ലോ. യുദ്ധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇസ്രയേൽ ഇനിയൊരു യുദ്ധം ഉണ്ടായാൽ തകരുമെന്ന് ഇവർക്കെല്ലാം നന്നായിട്ട് തന്നെ അറിയാം. അല്ലാതെ ഇത് ഗസയ്ക്കോ ഹമാസിനോ ഇതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ കണ്ട ആൾക്കാർ വന്നവിടെ കിടക്കുന്നത്. എന്നാൽ അതിലേറ്റവും വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഇത്രയും നാൾ ഈ ഒന്നര കൊല്ലമായിട്ട് ഈ യുദ്ധത്തെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്ന യൂറോപ്യൻ യൂണിയനും അമേരിക്കയൊക്കെ ഒരു യുദ്ധ പര്യവസാനത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വളരെ വിചിത്രമാണ്. കാരണം അവർക്കിപ്പോൾ യുദ്ധം അവസാനിപ്പിക്കണം. കാലങ്ങളായി അടിമത്തത്തിൽ കഴിയുന്ന ഹമാസ് ഒരു അതിക്രമം കാണിച്ചു എന്നുള്ള കാര്യം ശരി തന്നെയാണ്. അവർ ഇസ്രായേലിൽ കടന്നു കയറി അവരുടെ ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയി. പത്തായിരത്തി ഇരുന്നൂറ്റി പേരെ കൊല്ലുകയും കുറേ പേരെ തട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇസ്രായേൽ എന്താ പറഞ്ഞത്? ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾ ഗസയെയും ഹമാസിനെയൊക്കെ അടിച്ച് നിരപ്പാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ യുദ്ധം ആരംഭിച്ചതാണ്. എന്നിട്ട് അവർ കുറേ സിവിലിയൻസിനെ, ഏതാണ്ട് അറുപത്തേഴായിരം എഴുപതിനായിരം ആൾക്കാരെ ബോംബ് ചെയ്ത് കൊന്നു എന്നല്ലാതെ അവർക്കവരുടെ ബന്ദികളെ തിരിച്ചെടുക്കാനോ ഈ യുദ്ധത്തിലൂടെ ഒരു പൂർണ്ണമായ ഒരു പരാജയം ഹമാസിന് നൽകാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അവസാനം ഈ ഹമാസിൻ്റെ തന്നെ കാല് പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ബന്ദികളെ തിരിച്ചു തരും, നമുക്ക് യുദ്ധം അവസാനിപ്പിച്ചേക്കാം എന്നാണ് അവർ പറഞ്ഞത്. അവർ പൂർണ്ണമായും യുദ്ധത്തിൽ പരാജയപ്പെടുക തന്നെയാണത്. അവസാന നിമിഷം വരെ ഹമാസിൻ്റെ ഒരു വാക്കിന് വേണ്ടിയാണ് ഇസ്രായേൽ കാത്തു കെട്ടിക്കിടന്നിരുന്നത്. ഞങ്ങൾക്ക് ബന്ദികളെ തിരിച്ചു തരും, നമുക്ക് യുദ്ധമൊക്കെ അവസാനിപ്പിച്ചേക്കാം. എന്നിട്ട് ബന്ദികളെല്ലാം തിരിച്ചു കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾ ഇനിയും യുദ്ധം ചെയ്യും എന്നൊക്കെ ഒരു വീരവാദം അടിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി അതിന് അത്ര ധൈര്യമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം അവർ അവിടെ ഇവിടെ ഒറ്റപ്പെട്ട എന്തെങ്കിലും ആക്രമണം നടത്തിയേക്കും എന്നല്ലാതെ പൂർണ്ണമായി ഹമാസുമായി യുദ്ധത്തിന് അവർ തയ്യാറാവും എന്ന് വിശ്വസിക്കേണ്ടതില്ല. കാരണം അവർക്കതിനുള്ള ആയുധശേഷിയൊന്നുമില്ല. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, എൺപത് മില്യൺ ഡോളറിനാണ് ഈ ഇസ്രയേൽ ആയുധങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവരുടെ കയ്യിൽ ഒരായുധവും ഇല്ല. എൺപത് മില്യൺ ഡോളർ എന്നൊക്കെ പറഞ്ഞാൽ വലിയ തുക തന്നെയല്ലേ. ഇനി അയൺ ഡോം തൊട്ട് പരിഷ്കരിച്ചുണ്ടാക്കണം. അപ്പോൾ അതെല്ലാം വീണ്ടും ഒന്നേന്നുണ്ടാക്കി വരുമ്പോൾ എത്ര നാൾ പിടിക്കും? അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും യുദ്ധം ചെയ്താൽ ഈ വാങ്ങുന്ന, അല്ലെങ്കിൽ ഇതിപ്പം ഈ ഓർഡർ ചെയ്തത് തന്നെ വരണമെങ്കിൽ തന്നെ എത്ര കൊല്ലം കഴിയണം. അതൊന്നും അവിടെ എടുത്തു വെച്ചിരിക്കുന്ന സാധനമൊന്നുമല്ല. അതൊക്കെ അവരുടെ ഇഷ്ടമനുസരിച്ച് ഉണ്ടാക്കിയൊക്കെ സാധനം വരുമ്പോൾ സമയമെടുക്കും. ആ സാധനം വരുന്നതിനിപ്പുറം അവർക്ക് വീണ്ടും ഗസയുമായിട്ടൊരു യുദ്ധം ചെയ്യുക എന്ന് പറയുമ്പം വളരെ അസാധ്യമാണ്. പിന്നെ യുദ്ധം ഉണ്ടാവും, അതിന് സാധ്യത വളരെ കൂടുതലാണ്. യുദ്ധം ഉണ്ടാകുമെന്ന് തന്നെയാണ് ലോകം വിലയിരുത്തുന്നത്. പക്ഷേ അവർക്ക് പഴയ പോലെ ഒരു കരുത്തുണ്ടാവില്ല. ഇനി ആ ഹമാസിനെ നേരിടാൻ ഇസ്രായേലിന് ഒരു കരുത്ത് ഉണ്ടാവില്ല. ഹമാസ് ആണെങ്കിൽ വളരെയധികം ശക്തി പ്രാപിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ അത്രയൊരു സാഹസത്തിന് ഇനി മുതിരില്ല. എന്നാൽ ലോകത്തിന് മുൻപിൽ നാണം കെടുകയും ചെയ്യരുത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനെ ഈ അതിർത്തി കൊണ്ടുവന്ന് ഇസ്രായേലിൻ്റെയും അറിവോടുകൂടി തന്നെ ഇട്ടിരിക്കുന്നത്.
അഥവാ എന്തെങ്കിലും ഒരു സാധ്യത വന്നു കഴിഞ്ഞാൽ അവരെ ഇടപെട്ട് അത് വീണ്ടും ശരിയാക്കിക്കോളും. അങ്ങനെ ഇസ്രായേലിൻ്റെ മുഖം രക്ഷിക്കാൻ കഴിയും. അങ്ങനെ ചില തന്ത്രങ്ങൾ, യുദ്ധത്തിൽ ഒരുപാട് തന്ത്രങ്ങളുണ്ടല്ലോ. അപ്പം അതവരിങ്ങനെ മാക്സിമം പ്രയോഗിച്ചുകൊണ്ടിരിക്കും. ലോകത്തിന് മുന്നിൽ നാണം കെടരുത്, അവരുടെ സ്ഥാനം പോകരുത്. ഹമാസ് എന്ന് പറഞ്ഞൊരു സംഘടന മാത്രമാണല്ലോ. എന്നാൽ ഈ സംഘടനയെ മുന്നിൽ തോക്കുക എന്ന് പറയുന്നത് അതിൽ ഭയങ്കരമായ നാണക്കേടാണ് ഇസ്രായേലിനെ സംബന്ധിച്ചും അമേരിക്കയ്ക്കും. അതിനുവേണ്ടി അവർ പുതിയ പുതിയ തന്ത്രങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവർ ലോകത്ത് ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കുകയാണ്, ഞങ്ങൾ വിജയിച്ചു, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറയും. ഒരു കാര്യമില്ലായിരുന്നു. ഇതിലൂടെ ഈ അമേരിക്കയും പാശ്ചാത്യരും ഒക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ അറബികൾ കീഴടങ്ങുന്നവരല്ല എന്നുള്ളത് തന്നെയാണ്. അവരെ കൊന്നൊടുക്കുന്തോറും അവർ വീണ്ടും വീണ്ടും വളരുകയാണ്. ആദ്യം ഉണ്ടായിരുന്ന ഹമാസിൻ്റെ എണ്ണമല്ല ഇപ്പോഴുള്ളത്. ഹിസ്ബുള്ളയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഹൂത്തികൾക്കും അതുപോലെ തന്നെ. അപ്പോൾ ഇവരിങ്ങനെ വളർന്നു വരികയും മറുവശത്ത് ഈ സൈന്യത്തിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട ഒരു വലിയ വിഷയമുണ്ട്. ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് യുവാക്കളെക്കാൾ കൂടുതൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് കുട്ടികളും സ്ത്രീകളും വൃദ്ധരുമൊക്കെ തന്നെയാണ്. എന്നാൽ ഇസ്രായേലിൻ്റെ ഭാഗത്ത് കൊല്ലപ്പെട്ടിരിക്കുന്ന ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്രായേലിൻ്റെ ഭാഗത്ത് സൈനികരെ കൂടുതലും കൊല്ലപ്പെട്ടിരിക്കുന്നത് ചെറുപ്പക്കാരാണ്. അതും ഇരുപത് വയസ്സ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. യുവാക്കൾ അവരാ രാജ്യത്തിൻ്റെ സമ്പത്താണ്, അവരാണിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവൾ അവർ വളർന്ന് പത്തോ പതിനഞ്ചോ ഇരുപതോ കൊല്ലം കൊണ്ട് അവർ വളർന്ന് വലുതായി വരണം. പക്ഷേ ഈ നഷ്ടങ്ങൾ അത് ഒരു ദിവസം കൊണ്ടുണ്ടായതൊന്നുമല്ല, ഇത് ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട്. ഓരോ തവണയും ഈ അറബികളുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഇസ്രായേലിൽ ഇങ്ങനെ യുവാക്കളെ മാത്രമാണ് നഷ്ടപ്പെടുന്നത്. കാരണം സൈന്യത്തിൽ ചേരുന്നത് യുവാക്കളാണല്ലോ, അവരെ മാത്രമാണ് നഷ്ടപ്പെടുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെയധികം നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അതാരും പുറത്ത് പറയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പുറത്ത് സ്ത്രീകളും കുട്ടികളൊക്കെയാണ് മരിക്കുന്നത്, ഓക്കെ. പക്ഷേ ഇപ്പോഴും ഇവിടെ യുവാക്കൾ അവരിപ്പോഴും വീണ്ടും വീണ്ടും വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അഥവാ ഇനി ഇവിടെ ഇല്ലെങ്കിൽ അവർ ഈ ഹൂത്തികളുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ ഹിസ്ബുള്ളയിൽ നിന്നും ഒക്കെ ആൾക്കാർ ഇങ്ങോട്ടെത്തും. അപ്പോൾ യുദ്ധത്തിന് ആളിന് ക്ഷാമം ഇവർക്ക് ഉണ്ടാകുന്നില്ല ഈ ഭാഗങ്ങളിലൊന്നും. എന്നാൽ ഇസ്രായേലിന് നേരെ തിരിച്ചാണ്. ഇസ്രായേലിന് വരാനുള്ളത് അമേരിക്കയിൽ നിന്നുള്ളവരാണ്, അതല്ലെങ്കിൽ യൂറോപ്പിൽ നിന്നുള്ള കുറച്ച്. അവിടെയൊന്നും ജനസംഖ്യ വളരെ കുറവാണ്. ഈ അമേരിക്കയ്ക്ക് എത്ര സൈന്യത്തെ കൊടുക്കാനാണ്, അല്ലെ യൂറോപ്പിലേക്ക് എത്ര കൊടുക്കാനാണ്? അവർക്ക് നിശ്ചിത എണ്ണം സൈനികരെ മാത്രമേ അവർക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അവർ കൊല്ലപ്പെടാതിരിക്കാനുള്ള ഉത്തരവാദിത്വവും ഈ ഇസ്രായേലിന് തന്നെയാണുള്ളൂ. കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും സൈന്യം ഇങ്ങോട്ട് വരില്ലല്ലോ. അവരെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ സൈനികരെ മുന്നിൽ നിർത്തി യുദ്ധം ചെയ്യുകയാണ്. ആ സൈനികരാണ് കൊല്ലപ്പെടുന്നത്. ഇത് ഇസ്രായേലിന് വൻ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അതിൽ ഏറ്റവും പരിഹാസകരമായ മറ്റൊരു കാര്യം കൂടി അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഗസക്കാരെ ഈജിപ്തും അസർബൈജാനുമൊക്കെ താൽക്കാലികമായി ഏറ്റെടുത്ത് ഗസയെ പുനർനിർമ്മിക്കാൻ അവസരമൊരുക്കണമെന്ന ട്രംപിൻ്റെ നിർദ്ദേശം ഈ അറബികൾ പരിഹാസത്തോടെയാണ് കാണുന്നത്. എത്ര ബോധശൂന്യമായിട്ടാണ് ട്രംപ് സംസാരിക്കുന്നതെന്നാണ് ഈ അനലിസ്റ്റുകൾ പറയുന്നത്. പുനർനിർമ്മാണമാണ് ലക്ഷ്യമെങ്കിൽ ഈ ഗസക്കാരെയും അതിനൊപ്പം ചേർക്കുകയാണ് വേണ്ടത്. അവരുടെ നാട് പരിഷ്കരിക്കില്ലേ, അപ്പം ഗസക്കാരെയല്ലേ കൂടെ ചേർക്കേണ്ടത്.
അതോ അവരെല്ലാം മാറ്റിയിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ പുതിയ കെട്ടിടമെല്ലാം പണിത് തരാമെന്ന് പറഞ്ഞ് അവരെ വേറെ ഇടത്തോട്ട് കൊണ്ടുപോയിട്ട് ഇവിടെ പണിയാണ് ചെയ്യേണ്ടത്? അതല്ലല്ലോ, അതൊരിക്കലും നടക്കില്ല. അത് അറബികൾ സമ്മതിക്കില്ല. അങ്ങനെ ആരെങ്കിലും സ്വന്തം നാട് വിട്ടു പോകാൻ തയ്യാറാവുമോ? അവർക്കെന്നാ അത്ര ബുദ്ധിയില്ലേ? പോയാൽ ഇനി അവർക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരൊരിക്കലും പോവില്ല. അതൊക്കെ ട്രംപ് ചുമ്മാ അടിച്ചെങ്കിൽ വിടുമെന്നല്ലാതെ നേരത്തെ ഇന്തോനേഷ്യയിലേക്ക് വിടുക, ഇപ്പോൾ ഐസ അസർബൈജാനായി, ഈജിപ്റ്റായി, ഇങ്ങനെ ഓരോ രാജ്യം ഇങ്ങനെ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അസർബൈജാനും ഈജിപ്റ്റും ഒക്കെ പറയുന്നതെന്ന് വെച്ചാൽ അത് അടുത്താണല്ലോ, പോയിട്ട് നമുക്ക് ഉടനെ പിറ്റേന്ന് വരാം എന്നുള്ള അവരെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ട്രംപിനേക്കാൾ ബുദ്ധി അറബികൾക്ക് ഇപ്പോൾ ഉണ്ട്. തന്നെയുമല്ല, ഈ പുനർനിർമ്മിക്കേണ്ടത് ഇപ്പോൾ എവിടെയാണ്? ഗസയാണ്. ഈ ഗസ ആരുടെ കയ്യിലായിരിക്കുന്നത്? ഹമാസിൻ്റെ കയ്യിൽ. ഹമാസിൻ്റെ കയ്യിലുള്ള ഗസ പുനർനിർമ്മിക്കാൻ വേണ്ടി ഇസ്രായേൽ അങ്ങോട്ട് കൊടാലിയും തൂമ്പയാട്ടം കൂടി ചെന്നാൽ മതി, ഇപ്പോൾ അവർ ശരിയാക്കി കൊടുക്കും. അവർക്കറിയാം അവരുടെ രാജ്യം നശിച്ചു കഴിഞ്ഞാൽ അവർ പുനർനിർമ്മിക്കാൻ ഈ ഗസക്കാർക്കറിയാം. അത് ഇസ്രായേൽ ആ ദൗത്യം ഏറ്റെടുക്കണ്ടല്ല, അമേരിക്ക ഏറ്റെടുക്കേണ്ടി വരില്ല. അതവർക്കറിയാമല്ലോ എങ്ങനെയാണ് സ്വന്തം രാജ്യത്തെ നന്നാക്കേണ്ടതെന്ന് അവർക്ക് നന്നായിട്ട് വരും. ആദ്യം ഇസ്രായേലിൽ പോയി നന്നാക്കുക, എന്നിട്ട് നിങ്ങൾ ഈ ഗസയെ നന്നാക്കാൻ വരിക, അതല്ലേ അതിൻ്റെ ശരി. അതിന് പകരം ഗസയെ ആദ്യം ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറയുമ്പോൾ അതിൻ്റെ കുതന്ത്രം ലോകത്തെല്ലാവർക്കും മനസ്സിലാവും. ഇവരൊക്കെ സത്യത്തിൽ വിഡ്ഢികളാണ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ. അതിലും നമ്മൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട ഈ അനലിസ്റ്റുകൾ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അറബികൾ ധാർമ്മിക ബോധമുള്ളവരാണ് എന്നാണ് അവർ പറയുന്നത്. അറബികൾ എത്ര സൗമ്യമായാണ് ബന്ദികളോട് പെരുമാറുന്നത്. മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ അറബിയിൽ ആശംസ അറിയിച്ചാണ് ഗസയിൽ നിന്നും മടങ്ങിയത്. അവരുടെ വാക്കുകളിലും മുഖങ്ങളിലും സന്തോഷം നിറഞ്ഞു നിന്നത് ഹമാസിന് മേൽ ലോകത്തിൻ്റെ മതിപ്പ് വർദ്ധിക്കാൻ ഇടയാക്കി എന്നിവർ പറയുന്നുണ്ട്. ശരി തന്നെയാണ്, ഈ ബന്ദികൾ വളരെയധികം സന്തോഷത്തിലാണ് തിരികെ വന്നത്. നമ്മൾ ഓരോ തവണയും കാണുന്നുണ്ട്. അവർക്കാർക്കും ഈ ഹമാസിനെ കുറിച്ച് മോശമായി ഒന്നും തന്നെ പറയാനില്ല. ബന്ദികൾ തിരികെ വന്നിട്ട് ഇത്രയും ദിവസമായിട്ടും ആരും ഒരു കാര്യവും ഹമാസിനെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അത് ഈ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. ഇത് ഒരാളല്ല കേട്ടോ, പലരാണ് പറയുന്നത്. പാശ്ചാത്യ മീഡിയകളിൽ ഈ വിശകലനം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ എല്ലാ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. അതൊരാളല്ല പറയുന്നത്, പലരാണ്. അതിനെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഇവിടെ വാർത്ത നിങ്ങൾക്ക് മുന്നിൽ തയ്യാറാക്കുന്നത്. അവർ പറയുന്നത് ഈ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അവരുടെ പ്രവാചകൻ എത്ര ഉന്നതനാണ്, അദ്ദേഹത്തെ ഇവർ അനുസരിക്കുന്നുണ്ട്. ആ വാക്കുകളെയും പ്രവൃത്തികളെയും അവർ ഉള്ളിൽ നിറച്ചിരിക്കുന്നു. യുദ്ധത്തിൽ പോലും നിയമങ്ങൾ പാലിക്കുന്നു. എന്നാൽ ജൂതരിൽ ആ നന്മ കാണാൻ കഴിയില്ല എന്നാണ് ഇവർ പറയുന്നത്. ജൂതർ എപ്പോഴും കരാറുകൾ ലംഘിക്കാനുള്ള പഴുതുകൾ അന്വേഷിച്ച് നടക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ ലോകത്താരും വിശ്വാസത്തിലെടുക്കുന്നില്ല. ശരി തന്നെയാണ്, ലോകത്ത് ഒരു ജൂതനെയും ആരും വിശ്വസിക്കില്ല. അവർ എപ്പോഴും ചതിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരാണ്. സത്യസന്ധത അവരുടെ ഒരു കാര്യങ്ങളിലുമില്ല. കൂടെ നിൽക്കുന്ന അമേരിക്കയ്ക്ക് പോലും സത്യത്തിൽ ഈ ജൂതന്മാരെ വിശ്വാസമില്ല. നമ്മളൊരിക്കൽ കേട്ടതാണല്ലോ, അമേരിക്കയുടെ രഹസ്യങ്ങളെല്ലാം ഈ ജൂതന്മാർ ചോർത്തി എന്നുള്ള വിവരം, ഇന്റലിജൻസ് രഹസ്യങ്ങൾ മുഴുവൻ അമേരിക്കയുടെ മുഴുവൻ ചരിത്രവന്മാർ ചോർത്തിയിട്ടുണ്ട്. ഈ തോളെ കൈയിട്ട് കിടക്കുന്ന അമേരിക്കയാണെന്ന് ഓർക്കണം. അത്രയധികം ചതിയന്മാരാണ്. പക്ഷെ അമേരിക്കയ്ക്ക് അത് പുറത്ത് പറയാൻ കഴിയില്ല. കാരണം ജൂതൻ അമേരിക്കയുടെ മേൽ അത്രയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കെതിരായിട്ട് ജൂതന്മാർ എന്ത് ചെയ്താലും അവർ മിണ്ടില്ല. അതാണ് അതിൻ്റെ വസ്തുത. എന്നാൽ അറബികളുടെ വിശ്വാസത്തിനും ആത്മധൈര്യത്തിനും മുന്നിൽ സൈനിസ്റ്റുകൾ എക്കാലവും കെട്ടടങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം അവസാനിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാവുന്നതാണ്.